സുപ്രീം കോടതിയുടെ ഉറച്ച പ്രഖ്യാപനം മോദിയെ വിറപ്പിച്ചിരിക്കുകയാണ്. ഇനിയും രാഷ്ട്രപതി ഭരണത്തോടെ എല്ലാം താൻ വരച്ച മാസ്റ്റർ പ്ലാനോടെ നീങ്ങാമെന്ന് കരുതിയ മോദിയുടെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു എന്ന് തന്നെ പറയാം. തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞു ഉടനെ ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കാഴ്ചവെച്ച മികച്ച പ്രകടനത്തിൽ മോദിയുടെ കാൽ ഇടറിയതാണ്. മാത്രവുമല്ല, രാജ്യം മുഴുവൻ ഇന്ത്യ തരംഗവുമാണ് കണ്ടത്. കൂടാതെ കോൺഗ്രസിന്റെ 100 തികക്കലും. ഇവിടേക്കാണ് കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടനെ എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അനുസരിക്കുന്നത്. സെപ്റ്റംബർ 30-ന് അതിനു മുമ്പായി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നതാണ് കമ്മീഷൻ പറയുന്നത്. ജമ്മു കാശ്മീരിൽ ഉയർന്ന പോളിംഗ് ആയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. മികച്ച പ്രതികരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് അനുകൂല ഘടകമാകുമെന്നും ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് ഇത് വ്യക്തമാക്കുന്നു എന്നാണ് കമ്മീഷൻ പറയുന്നത്. 2019-ൽ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം മേഖലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റഞ്ച് സംസ്ഥാനങ്ങൾക്കൊപ്പം ഇവിടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു സഖ്യത്തിന്റെ രൂപീകരണമാണ്. PDPക്കൊപ്പം ചേർന്ന് BJP കാശ്മീരിൽ 2014-ൽ താമര വിരിയിച്ച് ഭരണം നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് BJP തന്നെ ആ സഖ്യ പിന്തുണ പിൻവലിച്ച് രാഷ്ട്രപതി ഭരണവും അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കൂടാതെ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് കാശ്മീരിന്റെ സകല സമാധാനവും കളഞ്ഞു കുളിച്ചപ്പോൾ രൂപപ്പെട്ട ഒരു സഖ്യം കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെ തുടർന്നാണ് ജമ്മു കാശ്മീരിൽ ഗുപ്കർ സഖ്യം രൂപപ്പെടുന്നത്. നാഷണൽ കോൺഫറൻസ് നേതാവായ ഫാറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ 7 പാർട്ടികളായിരുന്നു സഖ്യത്തിന്റെ ഭാഗമായത്. 2020-ൽ നടന്ന ജമ്മു കാശ്മീർ ജില്ലാ വികസന കൗൺസിലിൽ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികളെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയത്. എന്നാൽ സീറ്റ് വിഭജനത്തിൽ തട്ടി PDP സഖ്യത്തിന് പുറത്തു വരികയായിരുന്നു. ജമ്മു കാശ്മീരിലും ലഡാക്കിലും കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യത്തിൽ മത്സരിക്കുകയും ചെയ്തു. ആകെ 5 സീറ്റുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 2 ഇടത്ത് BJPയും 2 സീറ്റിൽ നാഷണൽ കോൺഫറൻസും ജയിച്ചു. ഒരു സീറ്റിൽ സ്വതന്ത്രനും വിജയിക്കാനായി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീർ തനിച്ചു ഭരിക്കാമെന്ന BJPയുടെ സ്വപ്നം ഫലിക്കുമോ അതോ ഇന്ത്യ സഖ്യം നേടുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്ന് പറയുമ്പോൾ തന്നെ ഉയർന്ന സാധ്യതകളാണ് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മുൻപിലുള്ളത്.